ഇന്നലെ വന്നത് ഈ റൂട്ട് ഒന്ന് ആലോചിക്കണം, ഈ റൂട്ടിന്റെ പ്രസക്തിയാണ്.
ഞാൻ ഞാനിവിടെ വന്ന് സ്റ്റാൻഡ് കുത്തി വെച്ചപ്പോഴാണ് നിങ്ങൾ വിളിക്കുന്നത്.
കൊല്ലം ആയൂർ എം സി റോഡിന്റെ വശമിടിഞ്ഞ് തോട്ടിലേക്ക് പോയി. കനത്ത മഴയത്ത് റോഡിലേക്ക് വെള്ളം കയറുകയും വാട്ടർ അതോറിറ്റി പൈപ്പിടുവാൻ വേണ്ടി കുഴിച്ച ഭാഗത്തു നിന്നും റോഡിന്റെ വശം ഉൾപ്പെടെ തോട്ടിലേക്ക് ഒലിച്ചുപോയി.
Bhima Building Contractors, Anchal, Agasthikode.
നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ചടയമംഗലം പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി ബാരിക്കേഡ് വെച്ച് ഗതാഗതം നിയന്ത്രിക്കുന്നു. കെ എസ് ടി പി അധികൃതർ മണ്ണ് നിറച്ച ചാക്കുകൾ റോഡിന്റെ സൈഡിലെ കുഴികളിൽ നിറച്ച് താൽക്കാലിക സുരക്ഷാ സംവിധാനം ഒരുക്കുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.